നമസ്കാരം, True Indian സ്വാഗതം. ഇന്ത്യ എടുത്ത ഒരു നടപടി അത് രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തികാവസ്ഥയെയും അതുപോലെ സന്തുലിതാവസ്ഥയും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിരുന്നു. പക്ഷേ അത് മറ്റൊരു രാജ്യത്തിന്, ഒരു വിദേശ രാജ്യത്തിന്, ഗൾഫിൽ വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലൊരു ഇരട്ടത്താപ്പ് നയവുമായി ചൈന കടന്നു വന്നെങ്കിൽ പോലും ചൈനയെ വേണ്ട, പകരം ഇന്ത്യയെ മതിയെന്ന് ഏറ്റുപറയുകയാണ് വിദേശികൾ. എന്ത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഉള്ളിവില ഇനി കുതിച്ചു വരാൻ സാധ്യതയുണ്ട്, ഉള്ളിയിൽ ദൗർലഭ്യത നേരിടാമെന്നുള്ള ഒരു മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളി കയറ്റുമതി കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു കാലത്തേക്ക്. അതിന് പിന്നാലെയാണ് ഗൾഫ് രാജ്യങ്ങൾ പ്രതിസന്ധിയിലായത്. പ്രധാനമായും ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും അധികം ഉള്ളികൾ UAE അടക്കമുള്ള മേഖലകളിലേക്ക് എത്തിച്ചേരുന്നത്. രാജ്യത്ത് ഉള്ളിവില കുതിച്ചുയരുന്നതിനെ പിടിച്ചു കെട്ടാനായിട്ടുള്ളൊരു നീക്കമായി തന്നെയാണ് കേന്ദ്രം ഉള്ളിയെ പുറത്തേക്ക് കയറ്റി വിടണ്ട എന്നുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടത്. സാധാരണ വിലയിൽ നിന്നും 6 ഇരട്ടിയോളമാണ് ഉള്ളിവില ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ബദൽ മാർഗങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ് UAE ഇപ്പോഴത്തെ ചെറുകിട കച്ചവടക്കാർ തേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പല രാജ്യങ്ങൾ, ഇന്ത്യയെ കൂടാതെ നിരവധി രാജ്യങ്ങൾ ഉള്ളി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇറാൻ, ചൈന, തുർക്കി അങ്ങനെ പല രാജ്യങ്ങളിലും ഉള്ളി പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്നുണ്ട്. പക്ഷേ അളവ്, ഗുണമേന്മ, വില എന്നീ കാര്യങ്ങളിൽ ഇന്ത്യയേക്കാൾ മികച്ചതായി മറ്റൊരു രാജ്യവും മാറിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഉള്ളിക്ക് ഇത്രയധികം ഡിമാൻഡ് വർദ്ധിക്കുന്നത്. കൂടുതൽ ഉപഭോക്താക്കളും ഇന്ത്യയിൽ നിന്നുള്ള ഉള്ളി തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാൻ അവർ തയ്യാറല്ല. മറ്റൊരു രാജ്യത്തിനും നാം നൽകുന്ന ഇത്രയധികം ഗുണമേന്മ അത് വാഗ്ദാനം ചെയ്യാൻ, ആ ഉറപ്പ് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കിലോയ്ക്ക് ഏകദേശം 80 രൂപ വരെയാണ് ഉള്ളിവില കുതിച്ചുയർന്നത്. അതോടെയാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് കേന്ദ്രം ഒരു നിരോധനം ഏർപ്പെടുത്തിയത്. 2024 മാർച്ച് 31 വരെ കയറ്റുമതി നിരോധനം നിലനിൽക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും വിളനാശമുണ്ടായി. അതിന് പിന്നാലെയാണ് ഉള്ളിവിലയിൽ വലിയൊരു ഉയർച്ച രേഖപ്പെടുത്തിയത്. അതിനെ എങ്ങനെ പിടിച്ചു കെട്ടാമെന്നുള്ള ഒരു നീക്കത്തിലേക്കായിരുന്നു കേന്ദ്ര സർക്കാർ കടന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു താക്കീത് നടത്തിയത്. ഗൾഫ് രാജ്യങ്ങളിലും മറ്റ് അയൽ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള ഉള്ളിയാണ് ഏറ്റവും അധികം എത്തിക്കൊണ്ടിരുന്നത്, അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു നിരോധനമുണ്ടായതോടെ വലിയ തിരിച്ചടിയായത് UAEക്കാണ്. UAEയിലേക്കുള്ള ഉള്ളി കയറ്റുമതിക്ക് വേണ്ടി മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അവരൊക്കെ തന്നെ വലിയ ഓഫറുകൾ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ UAEയിലെ ഉപഭോക്താക്കൾക്ക് സ്വീകാര്യമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഈജിപ്തിൽ നിന്നുള്ള, തുർക്കിയിൽ നിന്നുള്ള ഉള്ളികൾ തന്നെയാണ് UAE മാർക്കറ്റുകളിൽ ഏറ്റവും അധികം നമുക്ക് കാണുവാനായി സാധിക്കുന്നത്.